എം എം പുഷ്പരാജിനെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ചിത്രകാരനും കലാസംവിധായകനുമായ കാരക്ക മണ്ഡപം വിജയകുമാറിനെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കിളിക്കാറ്റ് എന്ന ചിത്രത്തിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ശ്രീ എം ആർ ഗോപകുമാറിനെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കിളിക്കാറ്റിലെ മറ്റൊരു പ്രധാന കഥാപാത്രമായ മുത്തശ്ശി അവതരിപ്പിക്കുന്ന ശ്രീമതി ശ്രീലത നമ്പൂതിരിയെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ ചിത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നർത്തകിയും നടിയുമായ ശ്രീമതി സൗമ്യ സുകുമാരനെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ആശംസകൾ അർപ്പിക്കുന്ന നമ്മുടെ ഗാനരചയിതാവും പ്രമുഖ കവിയുമായ ശ്രീ മടവൂർ സുരേന്ദ്രനെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മറ്റ് എല്ലാവരുടെയും പേരുകൾ എടുത്തു പറയുന്നില്ല. അനിൽ ബാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ള നമ്മുടെ സംഗീത സംവിധാനം ഉൾപ്പെടെയുള്ളവരുണ്ട്. വളരെ ദീർഘമായ ഒരു പ്രസംഗത്തിന് നില ഒരു ചെറിയ ഒരു അധ്യക്ഷ പ്രസംഗത്തോടു കൂടി നമ്മൾ ചടങ്ങിലേക്ക് കടക്കാം. അധ്യക്ഷ പ്രസംഗത്തിന് വേണ്ടി ശ്രീ ഷാനവാസ് പോങ്ങനാടിനെ ക്ഷണിക്കുന്നു. നമ്മുടെ നോവലിസ്റ്റും തിരക്കഥാകൃത്തുമാണ്.
പ്രിയപ്പെട്ടവരെ, എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ഒരു ദിവസമാണ്. എൻ്റെ ഒരു പുസ്തകം നോ സിനിമയാകുന്നു എന്നതാണ് അതിൻ്റെ എൻ്റെ സന്തോഷത്തിൻ്റെ കാര്യം. പിന്നെ സിനിമ എന്ന് പറയുന്നത് അത്ര ഈസിയായിട്ട് കടന്നു പോകാവുന്ന ഒരു സംഭവമല്ല, നമുക്കെല്ലാവർക്കും അറിയാം. ആ കടമ്പകളിലൂടെയാണ് ഇതിൻ്റെ നിർമ്മാതാക്കൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെന്നും അറിയാം. എങ്കിലും ഈ പൂജ അതിഗംഭീരമായി ഒരു ചടങ്ങാക്കി മാറ്റുവാൻ നിർമ്മാതാക്കൾക്ക് കഴിഞ്ഞിരിക്കുന്നു. കിളിക്കാറ്റെന്ന് പറയുന്നത് ഒരു കുട്ടികളുടെ നോവലാണ്. അത് അമ്മ നഷ്ടപ്പെട്ടു പോയ ഒരു ബാലൻ്റെ അതിജീവനത്തിൻ്റെ കഥയാണ്. രണ്ടാനമ്മയുടെ പീഡനം, മറ്റ് സമൂഹത്തിൽ നിന്ന് കിട്ടുന്ന ലഹരി മാഫിയയിൽ നിന്ന് കിട്ടുന്ന പുള്ളി കുട്ടിക്ക് കിട്ടുന്ന പീഡനം, ഇങ്ങനെ പല പീഡനങ്ങളിലൂടെ അതിജീവിച്ച് അവൻ കരകയറുകയും അവൻ രാജ്യസേവനത്തിനായിട്ട് പോവുകയും അവൻ്റെ രണ്ടാനമ്മ അവനെ ഏൽപ്പിക്കുന്ന ക്ഷതങ്ങളെല്ലാം അവൻ പിന്നെ ക്ഷമിച്ചുകൊണ്ട് അവൻ പോകുമ്പോൾ ആ അവനുണ്ടായിരുന്ന സർവസ്വത്തും ആ രണ്ടാനമ്മയ്ക്ക് കൊടുക്കുകയും ചെയ്യുന്ന കാരുണ്യത്തിൻ്റേതായ ഒരു കഥയും പറയുന്ന ഒരു നോവലാണ്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം, കരുണയും സ്നേഹവും ഒക്കെ വറ്റി വരണ്ടുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണ്. നമ്മുടെ കുട്ടികൾ കുട്ടികൾ എന്ന് പറയുന്നു എങ്കിലും അഞ്ച് വയസ്സ് ആറ് വയസ്സാകുമ്പോഴേ തന്നെ അവർ മുതിർന്നവരെക്കാളും ഉയർന്ന ചിന്തയും ഉയർന്ന ശാസ്ത്രബോധവും ഒക്കെ അവർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടത്തിലാണ്. അതുകൊണ്ട്.